പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
ഖത്തർ യു.എ.ഇ ചേലക്കാട് മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അനുമോദന സംഗമം പ്രൗഢമായി. സിഎ കരസ്ഥമാക്കിയ മുഹമ്മദ് ഹാഷിഫ് കെ.കെ., ഇർഷാദ് അലി ഇ.എം., സിഎംഎ നേടിയ റിസാന ഷെറിൻ വി.കെ., എംബിബിഎസ് നേടിയ ഡോക്ടർ റൌദ മൊയ്തു എന്നിവരെയും എസ്എസ്എൽസി, +2 ഉന്നത വിജയികളെയുമാണ് അനുമോദിച്ചത്. ചേലക്കാട് മദ്രസ പരിസരത്ത് നടന്ന സംഗമം ഷാഫി പറമ്പിൽ എം.പി ഉദ്ഘാടനം ചെയ്തു.
ഈ ചേലക്കാട് പ്രദേശത്ത് നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ നേരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിലുള്ള മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോൺ എടുത്തിട്ട് തൊട്ടപ്പുറത്തെ ആളുടെ കയ്യിലേക്ക് കൊടുത്താൽ തൽക്കാലത്തേക്കെങ്കിലും ആ വസ്തു നിങ്ങളുടെ കയ്യിൽ നിന്ന് മാറിപ്പോവുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള കുറച്ച് പണം ഒരാൾക്ക് കൊടുത്താൽ തൽക്കാലത്തെങ്കിലും ആ പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് തീർന്നു പോവാണ്. അത് പിന്നെയും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിലുള്ള എന്ത് വസ്തുവാണെങ്കിലും, നിങ്ങൾക്ക് തൊട്ട് നോക്കാവുന്ന എന്ത് വസ്തു വേറെ ആൾക്ക് കൊടുത്താലും അത് തൽക്കാലത്തേക്ക് അതിന്റെ ഒരു കുറവ് അല്ലെങ്കിൽ തീരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. പക്ഷെ നിങ്ങളുടെ പക്കലുള്ള ഒരു അറിവ് നിങ്ങൾ വേറൊരാൾക്ക് പകർന്നു കൊടുത്ത് നോക്കുക. ഒരിക്കലും ആ അറിവ് നിങ്ങളുടെ തീരുകയില്ല, അത് വർദ്ധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അറിവിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. അത് തലമുറകൾക്ക് കൈമാറി കൊടുക്കാൻ ഒരു നാട് പ്രചോദനമായി മാറുന്നത്. വിദ്യാഭ്യാസമായി പിന്നോക്കം നിന്നൊരു മേഖലയിൽ നിന്ന് ഇത്തരത്തിൽ കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് അവർക്ക് വേണ്ട അംഗീകാരം കൊടുക്കാൻ ഇങ്ങനെ ഒരു സദസ്സ് ഈ പിന്നെ ചേലക്കാടിന്റെ യുഎഇയുടെ മഹല്ല് കമ്മിറ്റിയുടെ ചാപ്റ്ററും ഖത്തറിന്റെ ചാപ്റ്ററും ഒക്കെ ചേർന്ന് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുമ്പോൾ അതിന്റെ ഭാഗവാക്കാവാൻ അവസരം കിട്ടുക എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും സന്തോഷവും അഭിമാനവും നിറഞ്ഞ കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ കുട്ടികൾ പഠനത്തിലും മറ്റു മേഖലകളിലും ഉണ്ടാക്കുന്ന വിജയത്തിന്റെയൊക്കെ അടിത്തറയും അതിന്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് അവരുടെ മുമ്പിലുള്ള സാമ്പത്തികവും സൗകര്യങ്ങളുമാണെന്ന് ഒരിക്കലും ധരിക്കരുത്. അവർക്ക് ആ ഇഷ്ടത്തോട് അത് നേടാനുള്ള അവരുടെ ഒരു പാഷനെ നമ്മൾ പറയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കഷ്ടപ്പെട്ട് മാത്രം പഠിച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ അതിന്റെ കഷ്ടപ്പാടിന് റിസൾട്ട് ഉണ്ടാവുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ മാറി. ഇപ്പൊ കുട്ടികളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. മകനെ ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണമെന്ന് അമ്മയും അച്ഛനും ഉപ്പയും ഉമ്മയും കൂടെ തീരുമാനിക്കുന്നതിനേക്കാൾ നല്ലത് ആ കുട്ടിയുടെ ടേസ്റ്റ് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനൊരു പ്രോത്സാഹനം കൊടുത്താൽ അതിന് റിസൾട്ട് ഉണ്ടാകും.
യു.എ.ഇ ചേലക്കാട് മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് അസീസ് ചേണ്ടിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. ഖത്തർ ചേലക്കാട് മഹല്ല് കമ്മിറ്റി ട്രഷറർ കോട്ടയിൽ റഷീദ് സ്വാഗതം പറഞ്ഞു. ഇന്റർനാഷണൽ ട്രെയിനർ സി.എസ്. അജിത് കുമാർ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. സി.കെ. സുബൈർ, സൂപ്പി നരിക്കാട്ടേരി, വി.വി. മുഹമ്മദ് അലി, ടി.കെ. ഷഫീഖ് തങ്ങൾ, advocate A Sajeevan, MC. Zubair, Edathil Nisar, VTK. Muhammad, K Kunhabdulla master, V.V. Rineesh എന്നിവർ സംസാരിച്ചു. വി.വി. റസാഖ് നന്ദി പറഞ്ഞു. News desk, Media Vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.